എന്തുകൊണ്ടാണ് K F C, Domino's Pizza അത്തരത്തിലുള്ള ചില ഷോപ്പുകൾ, അവരുടെ ഷോപ്പൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു three hundred square feet four hundred square ഫീറ്റിനകത്താണ് അവരുടെ ഷോപ്പുകളൊക്കെ വരുന്നത്. അവരുടെ ഷോപ്പുകൾ ഇപ്പോൾ ആയിരക്കണക്കിന് എണ്ണം ഉണ്ട് ലോകത്തിൽ മുഴുവൻ. ഈ ഷോപ്പുകൾ ഒന്നും പെട്ടെന്ന് അടച്ചു പോകുന്നില്ല. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അറിയുമോ? ഈ ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ വരുന്നവർ ഇനിയെങ്കിലും നമ്മൾ ഒരു പാറ്റേണൈസ് ആയിട്ടുള്ള ബിസിനസ്സുകളെ മനസ്സിലാക്കിയിട്ട് ബിസിനസ് ചെയ്തിട്ടില്ലെങ്കിൽ ബിസിനസ് പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിലേറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ ആയിട്ട് നിലനിൽക്കുന്ന കെ എഫ് സി പോലുള്ള ബ്രാൻഡുകളുടെ സ്ഥായിയായ സ്ഥിരമായ വിജയം. നമ്മുടെ നാട്ടിലെ പല ഹോട്ടലുകളും നമ്മുടെ നിത്യാഹാരമായ അരിഭക്ഷണം കൊടുക്കുന്ന ഹോട്ടലുകൾ പൂട്ടി പോകുമ്പോൾ കെ എഫ് സി പോലത്തെ ഹോട്ടലുകൾ നിലനിൽക്കുന്നു. എന്തുകൊണ്ടാണ്? അതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്. അപ്പോൾ അവരുടെ സിസ്റ്റം നമ്മൾ ഒരുവിധം എല്ലാ കെ എഫ് സിയിലും പോയി കഴിഞ്ഞാൽ നമ്മൾ ഡൈനിങ്ങിൽ ഇരുന്നാൽ അവർ വന്ന് ഓർഡർ എടുക്കുന്ന പരിപാടി വളരെ കുറവാണ്. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു കടയിലും അവരുണ്ടാക്കിയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ തന്നെ നമ്മളവിടെ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സീറ്റ്സ് അപ്പുറത്ത് അപ്പുറത്തുണ്ടായിരിക്കും. അവരാ കൗണ്ടറിൽ പോയിട്ട് ആ മെനു ഒക്കെ നല്ല ഭംഗിയായിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരിക്കും. ആ ഡിസ്പ്ലേയിൽ ആ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെ ഒരു ഒരു പത്തിരുപത്തഞ്ച് ടൈപ്പ് ഓഫ് മെനു പോലെ അത് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അത് തന്നെയാണ് ഓപ്ഷൻ. അത് നമ്മൾ ഓർഡർ ചെയ്യുക, നമ്മൾ വാങ്ങിക്കുക. നമ്മളവിടെ ഇരുന്നാലും ടോക്കൺ അടിക്കും. അവർ ടോക്കൺ തന്നിട്ടുണ്ടായിരിക്കും. അതല്ല വിസിബിളായിട്ടുള്ള സ്ഥലത്താണെങ്കിൽ അവർ വിളിച്ചു പറയും മൈക്കിൽ. അപ്പോൾ ആ ആരാണോ പേര് വെച്ചെങ്കിൽ അവർ പോയിട്ട് ആ സാധനം കളക്ട് ചെയ്യുക, നമ്മൾ നമ്മൾ ടേബിളിൽ വന്നിരിക്കുക, കഴിക്കുക. ടേബിളിൽ ഒരിക്കലും വന്നിട്ട് അവർ സർവീസ് ചെയ്യുന്നത് കണ്ടിട്ടില്ല. അവർ അത് ആ സിസ്റ്റം തന്നെ എടുത്തു കളഞ്ഞിട്ടുണ്ട്. കാരണം എന്താണ്? കാരണം ടേബിൾ സർവീസ് കൊടുക്കാന്ന് പറഞ്ഞ് പറഞ്ഞാൽ അപ്പം തന്നെ അതിന് പ്രൈസ്, ആ കൊടുക്കുന്ന പ്രൈസ് അത്യാവശ്യം നല്ലൊരു പ്രൈസാണ് ഈ കെ എഫ് സി പോലെയുള്ള പിസ്സ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ ഈടാക്കുന്നത്. അത്യാവശ്യം ഒരു പ്രീമിയം പ്ലസ് ആണ് അവരുടെ എമൗണ്ട്. ആ എമൗണ്ടിനെ അവർ സെൽഫ് സർവീസ് നമ്മൾ പരിശീലിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. രണ്ടാമത് അവരുടെ സിസ്റ്റം, അവർക്കൊരു സെൻട്രലൈസ്ഡ് സിസ്റ്റമാണ്. അവർക്കുള്ള ചിക്കനും അതിന് ചേർക്കേണ്ട പൗഡറുകളും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് വരികയാണ്. ആദ്യം ഈ ചിക്കൻ ഫ്രീസറിൽ മൈനസ് ഇരുപത്തി നാലിലൊക്കെ വെക്കും. അത് കഴിഞ്ഞാൽ അടുത്ത മൂന്ന് ദിവസത്തേക്ക് ഏകദേശം ഉപയോഗിക്കേണ്ടത് അവർ ചില്ലറിലേക്ക് മാറ്റും, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട്. ആ ചില്ലറിൽ നിന്ന് ലൂസായിട്ട് ഇരിക്കുന്നുണ്ടാവും, അതിൽ നിന്ന് എടുത്തിട്ടാണ് അവർ പൊരിക്കുക.
അപ്പോൾ ഇതിനെ ഇങ്ങനെ ഒരു ട്രാക്ക്, ഒരു ടൈം ട്രാക്ക് വെച്ചിട്ടുണ്ട് ഇതിനൊക്കെ. അതുപോലെ ഇത് ഉണ്ടാക്കാൻ ഇതിൻ്റെ ഇതിൻ്റെ മെഷീനറിയിൽ ഇതിൻ്റെ സമയം കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ നോർമലായിട്ട് ഒരു നോർമൽ ബുദ്ധി വിവരമുള്ള ഒരു പേഴ്സണ് പോലും അത് കൈകാര്യം ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ഒരു ചെറിയ ഒതുങ്ങിയ ഒരു സ്ഥലത്താണെങ്കിൽ പോലും അത് മൊത്തം കൈകാര്യം ചെയ്യാവുന്ന ഡിസൈൻ ആണ് അവരുടെ മറ്റൊരു പ്രത്യേകത. ഓക്കെ, അപ്പോൾ ഈ സിസ്റ്റം ഉള്ളത് കൊണ്ടാണ് ഇവർ പൊളിയാത്തത്. അപ്പോൾ ഈ സിസ്റ്റം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും ബിരിയാണീനെ ഞാൻ ആ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ ഞാൻ പരിശീലനം കൊടുക്കുന്ന കടകളിലൊക്കെ ഈ സിസ്റ്റത്തിലൂടെയുള്ള ബിരിയാണിയാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് ബിരിയാണി വയ്ക്കുന്ന സമയത്ത് ഇഞ്ചിയോ വെളുത്തുള്ളിയോ പച്ചമുളകോ അല്ലെങ്കിൽ മല്ലിച്ചപ്പോ സബോളയോ ഒന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഞാൻ കൊടുക്കുന്ന പാക്കറ്റ് ഒരു കിലോ ഇറച്ചിക്ക് ഇത്ര ഗ്രാം, ഇത്ര ഗ്രാം ഉപ്പ്, ഇത്ര വെള്ളം, ഇത്ര തൈര്, ഇത് കലക്കി കഴിഞ്ഞാൽ അടിപൊളി മസാലയായിട്ട് മാറും. അപ്പോൾ ഇത് ഈ ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നോർമലായിട്ട് ഒരാൾ നമ്മളൊരു ഫ്രാഞ്ചൈസ് എടുക്കുകയോ അല്ലെങ്കിൽ ഈ ഫീൽഡിലേക്ക് വരണമെന്ന് ഉദ്ദേശിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ വർക്കുകൾ ചെയ്ത് തീർക്കണമെങ്കിൽ മറ്റു തൊഴിലാളികളുടെ ആവശ്യമില്ലാതെ ഒരാൾക്ക് സിംഗിൾ ഇൻഡിവിജ്വലായിട്ട് ചെയ്യാൻ പറ്റുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് ഇതിലുള്ള നൂറ് ശതമാനം സക്സസ് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ടേസ്റ്റ് വേരിയേഷൻ, കാരണം ഈ കയ്യളവിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഓരോ ദിവസം ഓരോ പോലെ ആയിരിക്കും. ഈ ഭക്ഷണ സാധനങ്ങൾക്ക് പ്രത്യേകിച്ച് എരിവും പുളിയുമുള്ള ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് ശരിക്കൊരു ഒരല്പമെങ്കിലും ഒരു ഗുരുമുഖത്തു നിന്ന് പഠിച്ചിട്ടില്ലെങ്കിൽ ഒരുപാട് ദോഷങ്ങളുണ്ട്. ഒരു ഉദാഹരണത്തിന് ഇപ്പം അതിലിടുന്ന മുളക്, മുളകിൽ തന്നെ വിവിധ ഇനങ്ങളുണ്ട്. പിന്നെ കളറ് നൽകുന്ന കാശ്മീരി ചില്ലി പോലത്തെ മുളകുകളുണ്ട്. ഒരു പത്ത് സ്പൂണിന് ഒരു സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ വയറ് കത്തുന്ന ടൈപ്പ് എരിവുള്ള മുളകുകളുണ്ട്. ഇങ്ങനെയുള്ള സാധനങ്ങൾ മുഴുവൻ എന്താണ് ഏതാണ് എങ്ങനെയാണ് എന്നുള്ളത് തിരിച്ചറിയാതിരുന്നു കഴിഞ്ഞാൽ ഈ കുക്ക് ചെയ്യുന്നവനറിയില്ലല്ലോ, സാധനം നശിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ടോട്ടലി ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു സിസ്റ്റം ഇതിനകത്തുണ്ടെങ്കിൽ മാത്രമാണ് ഇത് കൃത്യമായിട്ട് വർക്ക് ചെയ്യുകയും അതുപോലെ തന്നെ ഒരു നല്ല സക്സസ് ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. ഈ അതുപോലെ തന്നെ അവർക്കുള്ള അവരെ സ്റ്റാഫിനൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരുടെ യൂണിഫോം ആവട്ടെ, അവരെ കസ്റ്റമർ ഡീലിങ്സ് ആവട്ടെ, അവരുടെ ബില്ലിംഗ് സിസ്റ്റം ആയിക്കോട്ടെ, എല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്. അവർക്ക് വേണ്ട സാധനം ഓരോ ലോഡ് വരും, അവർക്ക് വേണ്ടുന്ന എല്ലാ സാധനവും സെൻട്രൽ കിച്ചണിൽ നിന്നാണ് വരിക. ചിലപ്പോൾ ബാംഗ്ലൂർ, ഇപ്പോൾ കേരളത്തിലേക്കാണെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് പോലും സാധനങ്ങൾ ഒരു ട്രക്ക് നിറച്ചായിട്ട് വരുന്നു. ഇങ്ങനെ കൊടുത്ത് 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 അവർ അവരെ വെയർ ഹൗസുകളിൽ ഒന്നെങ്കിൽ കൊടുക്കും, അവിടുന്ന് സബ് ചെയ്യും.
ഈ സിസ്റ്റം ഉള്ളത് കൊണ്ടാണ് അവർ ആയിരം ബ്രാഞ്ചായാലും അവർക്ക് യാതൊരു കുഴപ്പവുമില്ലാതെ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യുമ്പോൾ പർച്ചേസ് ചെയ്യുന്ന സെൻട്രൽ കിച്ചന് നമുക്ക് ശരിക്കും ചിക്കനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ബാർഗൈൻ ചെയ്ത് എടുക്കാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ട്. ആ സാഹചര്യം ഇപ്പോൾ ഇവിടെ ലോക്കലായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് കിട്ടില്ല. അതുപോലെ തന്നെ ഈ ഫ്രീസിങ് ചെയ്ത് step one, step two, step three ആയിട്ട് വരുമ്പോൾ വലിയ കംപ്ലൈൻറ്റുകളൊന്നും വരാനുള്ള സാധ്യതകൾ കുറവാണ്. കാരണം ഒക്കെ ഫ്രീസ് ചെയ്തിട്ട് വരുന്നു. പിന്നെ ഈ കൈകാര്യം ചെയ്യുന്ന കടയിൽ എവിടെയെങ്കിലും ഒരു അശ്രദ്ധ വന്നിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റിയാൽ മാത്രമേ പ്രശ്നമായിട്ട് വരാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ അതും അവരെ സംബന്ധിച്ച് അവർക്ക് എഫക്റ്റ് ചെയ്യില്ല. പിന്നെ അവരെ മൊത്തത്തിലുള്ള ഒരു സ്ട്രാറ്റജി പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ ചിക്കൻ്റെ കൂടെ അവർ നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ലാത്ത ഫ്രഞ്ച് ഫ്രൈസാണ് കൊടുക്കുക. പിന്നെ നമുക്ക് പിന്നെ അടുത്ത് താല്പര്യമില്ലാത്തൊരു സാധനമാണ് വെച്ച് കഴിഞ്ഞാൽ കഴിക്കുന്നവരുണ്ട്. പെപ്സിയും കൊക്കക്കോളൊക്കെ ഇതിൻ്റെ ആ ചിക്കനെ ശരിക്കും ദഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ടോണിക് പോലായിട്ടാണ് അവരത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് അവരുടെ മെയിൻ കോംബോ. അതൊക്കെ മാന്യമായ ലാഭമുണ്ട്. പക്ഷേ നമ്മൾ പ്രൈസും കാര്യമൊക്കെ വെച്ച് നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് തോന്നും ഓ കൊള്ളാം. പിന്നെ അതുപോലെ തന്നെ അവരൊരു മറ്റൊരു ബിസിനസ് സ്ട്രാറ്റജിയാണ് ചെറുത്, മീഡിയം, വലുത്. വില വെച്ച് നോക്കുമ്പോൾ ഏറ്റവും വലുതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരിക്കും ഏറ്റവും ചെറുതിൻ്റെ വില. അപ്പോൾ നമ്മൾ ഏറ്റവും വലുത് തന്നെ മേടി മേടിക്കും, മേടിപ്പിക്കും. അതാണ് അവരുടെ മറ്റൊരു ബിസിനസ് ട്രിക്ക്. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുന്നത് ഇതിൽ നിന്നൊക്കെ നമ്മൾ പാഠം ഉൾക്കൊള്ളണം. കാരണം ഒരു ചായ വിൽക്കുന്ന കടയാണെങ്കിൽ പോലും ആ ചായക്കുള്ള ഡിസൈൻസ് നമുക്ക് മാറ്റാൻ പറ്റിക്കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് നമുക്ക് വില ഈടാക്കാനും, അതുപോലെ തന്നെ ഇപ്പോൾ കുങ്കുമപ്പൂ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ബാംഗ്ലൂരിൽ കണ്ടിട്ടുണ്ട് fifty rupees, one twenty rupees അങ്ങനെയൊക്കെ. കഫേ കോഫി ഡേ അത് വേറൊരു സബ്ജക്റ്റാണ്, അത് നമ്മൾ പിന്നെ അടുത്തൊരു എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ഈ രീതിയിൽ ആഡ് ഓൺ ചെയ്തിട്ട് നല്ല വിദഗ്ധമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് അതിന് ട്രാക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര ബ്രാഞ്ച് വേണമെങ്കിലും തുടങ്ങാം, അതൊക്കെ സിസ്റ്റമാറ്റിക് ആക്കാനും പറ്റും, അതൊക്കെ സക്സസ് ആക്കാനും പറ്റും. നമ്മൾ ഒരു ലേബർ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട്, ലേബർ വേണം, പക്ഷേ അത് മിനിമത്തിൽ നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുകയാണെങ്കിൽ നമുക്ക് ആ ബിസിനസ് സക്സസ് ആക്കാൻ പറ്റുന്നുള്ളതാണ് ഈ കെ എഫ് സി മോഡൽസ്. കാരണം അവർക്ക് ആയിരക്കണക്കിന് ബ്രാഞ്ചുകൾ ഇപ്പോൾ ഉണ്ട്. കേരളത്തിൽ പോലും ആയിരക്കണക്കിന് ബ്രാഞ്ച് ഉണ്ട്. ഇന്ത്യയിൽ അതുപോലെ ഇൻ്റർനാഷണലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏത് ഷോപ്പിംഗ് മാൾ എടുത്താലും ഒരു നോർമൽ ഒരു കൊള്ളാവുന്ന ചെറിയ ഒരു സിറ്റി ആണെങ്കിൽ പോലും സകല സ്ഥലങ്ങളിലും ഇവരുടെ ഫ്രാഞ്ചൈസി ഉണ്ട്. പിന്നെ അവരെ ഫ്രാഞ്ചൈസി എടുക്കാൻ പോകുമ്പോൾ എല്ലാവർക്കും അത് തരില്ല കേട്ടോ. നമ്മളതിന് എലിജിബിൾ ആണോ എന്ന് അവർ ആദ്യം ചെക്ക് ചെയ്യും. ഇയാളത് കൊണ്ടു നടക്കാൻ പറ്റിയ ആളാണോ, ഇയാൾക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ. വെറും പൈസ മാത്രം കൊടുത്താലൊന്നും അവർ ഫ്രാഞ്ചൈസി തരില്ല. എന്ന് വെച്ചാൽ സിസ്റ്റത്തിനകത്ത് അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകൾക്ക് അവരെന്ത് ചെയ്യുള്ളൂ, അവരുടെ ഫ്രാഞ്ചൈസി മോഡും കൊടുക്കുകയുള്ളൂ. അപ്പോൾ ടോട്ടലായിട്ട് ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പല ആളുകളും കുറച്ച് ഗ്രോ അപ്പ് ചെയ്തിട്ടുള്ള ആളുകളായിരിക്കും. അപ്പോൾ കംപ്ലീറ്റ്ലി അതിനെ ട്രാക്കിംഗ് ചെയ്ത് ഒരു സിസ്റ്റം ആക്കുക, അല്ലെങ്കിൽ സിസ്റ്റം ആക്കാൻ വേണ്ടുന്ന മെൻറ്ററെയും കോച്ചിനെയും ഇതിനകത്തേക്ക് കൊണ്ടുവന്ന് ഇതിനെ ഒരു പെർഫെക്റ്റ് സിസ്റ്റം ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് മാറിയിരിക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നാലാമത്തെ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരായിരിക്കും. കാരണം നമ്മൾ ഹോട്ടലിൽ നിന്ന് നമ്മൾ തന്നെ ചെയ്യുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ബിസിനസ്സുകാരെന്ന് പറയാൻ പറ്റില്ല, ഒരു സെൽഫ് എംപ്ലോയി എന്ന് മാത്രമേ അയാൾ വിളിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഒരു ബിസിനസ്സുകാരനും ബിസിനസ്സിൽ നിന്ന് മാറിയിട്ട് ഒരു ഇൻവെസ്റ്ററായി മാറുമ്പോഴാണ് യാഥാർത്ഥ്യത്തിൽ നമ്മൾ നല്ല ശരിയായ അർത്ഥത്തിലുള്ള ബിസിനസ്സുകാരനാവുന്നത്. അപ്പോഴാണ് ആ നമ്മളില്ലെങ്കിലും നമ്മൾ വിത്തൗട്ട് പ്രസൻസിൽ അത് നടക്കുന്നുണ്ടെങ്കിലാണ് ശരിയായിട്ടുള്ള ബിസിനസ് എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മളെ കയ്യിലുള്ള ബിസിനസ് എന്താണോ അതിനെ കൺവേർട്ട് ചെയ്യുക. ഈ ഫുഡ് ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരാണെങ്കിൽ ഒരു നമുക്ക് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഇതൊക്കെ, ഈ K F C അല്ലെങ്കിൽ ഒരു സിംഗിൾ ബിരിയാ ബിരിയാണി മാത്രം വിൽക്കുന്ന കടകൾ, അപൂർവം കടകളൊക്കെ അങ്ങനെ കാണാം. അതുപോലെ ചായയും സ്നാക്സും മാത്രമായിട്ടുള്ള കടകൾ, ഇപ്പോൾ ചായ് വാല എന്നൊക്കെ പറയുന്ന ബ്രാ ഫ്രാഞ്ചൈസിയൊക്കെ അവർ സെയിം ആ ഒരു മോഡാണ് അവരുടെ വർക്കിംഗ് മോഡൽ. അപ്പോൾ അങ്ങനെ ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലേബറിൽ കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും, ആളുകൾ ഫോക്കസ് ഓൺ ആയിരിക്കും അതിലേക്ക് അതിലേക്ക് അപ്പോൾ ആളുകൾ കണ്ടമാനം വരാൻ സാധ്യതകളുണ്ട്. നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിലെ കൊടുക്കുന്ന ഐറ്റം നമുക്ക് നല്ല ക്വാളിറ്റി അഷ്യൂർ ചെയ്യാൻ പറ്റും. പിന്നെ മറ്റുള്ള ബിസിനസ് സീക്രട്ടുകൾ, ട്രിക്സുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഒരു ഐറ്റം തന്നെ നമുക്ക് ഒരു ഇരുപത് ഐറ്റം ആക്കിയിട്ട് വിൽക്കാനും പറ്റും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ സിസ്റ്റം ഉണ്ടെങ്കിൽ മാത്രമേ സംഗതി നടക്കുള്ളൂ, അതാണ് ചുരുക്കി പറഞ്ഞാൽ. സിസ്റ്റം ആർക്കൊക്കെ ഇല്ലോ, ടെക്നോളജിയുമായിട്ട് ആരൊക്കെ ബന്ധപ്പെട്ടിട്ട് മുന്നേറുന്നില്ലേ അവരൊക്കെ തളരും, മറ്റവരൊക്കെ വളരും. അപ്പോൾ സിസ്റ്റം എപ്പോഴും സിസ്റ്റത്തിനൊപ്പമാണ് എന്ന് നമ്മൾ ഉറപ്പിച്ച് അതിനുവേണ്ടി എപ്പോഴും നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വളരും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അടിക്കാത്തവർ അടിക്കുക. കാരണം നല്ല അറിവുകളാണ്, ചില സമയത്ത് അത് സ്കിപ്പായി പോവും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് തിരഞ്ഞാൽ കണ്ടുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് ബെൽ ബട്ടൺ അടിക്കുക, നിങ്ങളെ നല്ല ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ഇത് ആവശ്യമുള്ള ആളുകൾക്ക്. Thank you.